പ്രിയമുള്ള രക്ഷിതാക്കളെ, ഈ ഒരു മരണവാർത്ത നമ്മളെ വല്ലാതെ മാനസികമായിട്ട് പ്രയാസപ്പെടുത്തുന്നുണ്ട്. ഈ ഒരു മാസത്തിൻ്റെ ഉള്ളിൽ 5-6 മരണത്തോളമായി ഇപ്പം ഇങ്ങനെ കേൾക്കുന്നത്. ഇതിലൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ട, രക്ഷിതാക്കൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഞാനും രക്ഷിതാവാണല്ലോ, അപ്പോൾ ആ ഒരു മൈൻഡിൽ തന്നെ പറയാണ്, മക്കളുടെ മാനസിക ബലമൊക്കെ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞാൽ ആ മാനസിക ബലം കൊണ്ടുപോയത് ആരാ അറിയാം? മൊബൈൽ ഫോണാണ്. അമിതമായിട്ട് നമ്മുടെ മക്കൾ മൊബൈലിൽ ഇരിക്കാൻ തുടങ്ങിയ അന്ന് മുതൽ ആ മക്കളുടെ ആദ്യമായി പിടികൂടുന്നത് അതാണ്, മാനസിക ബലം നഷ്ടപ്പെടുക. ആയതുകൊണ്ട് തന്നെ നമ്മുടെ മക്കൾക്ക് ചെറിയൊരു സങ്കടം പോലും സഹിക്കാൻ കഴിയൂല, ചെറിയൊരു പ്രതിസന്ധി പോലും തരണം ചെയ്യാൻ കഴിയൂല. ആയതുകൊണ്ടാണ് ഇത്തരം അനുഭവങ്ങൾ ഉണ്ടാവുന്നത്. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കി, ഇപ്പോൾ ഈ കുറഞ്ഞ ദിവസം, ഒരു മാസത്തിൻ്റെ ഉള്ളിൽ 30 ദിവസത്തിൻ്റെ ഉള്ളിലായിട്ട് എത്ര മരണങ്ങളാണ് നമ്മൾ കേട്ടത്. ഇതിലൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഞാൻ ഓരോ ക്ലാസ് എടുക്കാൻ പോകുമ്പോൾ ക്ലാസ്സിൻ്റെ എൻഡിൽ ഞാൻ പറയാറുണ്ട്, ഇന്നിപ്പോൾ ഇത്രയും ബുദ്ധിമുട്ട് ഈ മൊബൈലുമായി ബന്ധപ്പെട്ടുള്ള പ്രയാസങ്ങൾ നിങ്ങൾ അറിഞ്ഞു കഴിഞ്ഞു എന്ന് വിചാരിച്ച് ഇന്ന് ചെന്നിട്ട് ഷഡൻ ബ്രേക്ക് ഇട്ടിട്ട് നിർത്താൻ പാടില്ല. നമ്മൾ വാഹനം പോകുമ്പോൾ ഷഡൻ ബ്രേക്ക് ഇട്ട് നിർത്തുമ്പോൾ അപകടം ഉണ്ടാവുമല്ലോ. അതുപോലെ ഇന്നാണ് ചെന്നിട്ട് മക്കളെ പെട്ടെന്ന് സ്റ്റോപ്പ് ചെയ്യാന്ന് പറയുന്ന പ്രയാസമാണ്. ആ മക്കളതിൻ്റെ കാര്യഗൗരവങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ട് ക്രമേണ അവരെ പിന്തിരിപ്പിക്കുകയാണ് വേണ്ടത്. ഞാൻ പറയാറുണ്ട്, തുടക്കത്തിലെ തിരുത്താൻ എളുപ്പമുള്ളൂ, ഒടുക്കത്തിൽ നല്ല പ്രയാസമായിരിക്കും. അപ്പോൾ ഏറ്റവും നല്ല എന്താ, തുടങ്ങാതിരിക്കുക എന്നുള്ളതാണ്. മക്കൾ എന്തെങ്കിലും കാര്യങ്ങൾ, എന്തെങ്കിലും തെറ്റ്, ആ തെറ്റിലേക്ക് പോകുന്ന വഴി നമ്മൾ കണ്ടെത്തിയിട്ട് അടക്കുക എന്നുള്ളതാണ് ഏറ്റവും എളുപ്പമുള്ള കാര്യം. ആയതുകൊണ്ട് ഞാനടക്കമുള്ള എൻ്റെ രക്ഷിതാക്കളോട് പറയാനുള്ളത്, നമ്മുടെ മക്കളാണ് നമ്മുടെ പ്രതീക്ഷയാണ്, നമ്മളൊക്കെ ജീവിക്കുന്നത് ആ മക്കൾക്ക് വേണ്ടിയിട്ടാണ്. പക്ഷേ പല മക്കളും മാതാപിതാക്കളുടെ ത്യാഗം മനസ്സിലാക്കുന്നില്ല, അവരുടെ പ്രയാസം മനസ്സിലാക്കുന്നില്ല. ഈ മക്കൾ മനസ്സിലാക്കുന്നത് അവരുടെ കാര്യം സാധിച്ചോ, അവർ സങ്കടപ്പെട്ടോ, അവർ പ്രയാസപ്പെട്ടോ, അത് മാത്രമേ ചിന്തിക്കുന്നുള്ളൂ. മാതാപിതാക്കളുടെ പ്രയാസം സങ്കടമൊന്നും ഇപ്പോഴത്തെ മക്കൾക്ക് ചിന്തിക്കേണ്ട ഒരു ആവശ്യം വരുന്നില്ല, അവർ ചിന്തിക്കുന്നുമില്ല. ആയതുകൊണ്ട് പറയാനുള്ളത്, നമ്മുടെ മക്കളാണ്. ആ മക്കൾ നഷ്ടപ്പെടുക പറയുമ്പോൾ വലിയ വേദനയാണ്. പറയാനുള്ളത് വീണ്ടും ഞാൻ ഒരിക്കൽ കൂടെ പറയാണ്, മൊബൈൽ ഫോൺ കണ്ടുപിടിച്ച ആൾ മാർട്ടിൻ കൂപ്പറാണ്. അദ്ദേഹത്തിന് മക്കളുണ്ട്. അദ്ദേഹം മക്കൾക്ക് കൊടുത്തത് 18 വയസ്സ് കഴിഞ്ഞതിന് ശേഷമാണ്. ഇത് പറയാനുള്ള കാരണം, കൗമാരം ഈ മൊബൈൽ യൂസ് ചെയ്യാൻ നല്ലതല്ല. അവരുടെ ജീവൻ നഷ്ടപ്പെടുത്തുക എന്ന് മാത്രമല്ല, മാനസികമായിട്ട് അവരുടെ ചിന്തകൾ മോശമാവാനൊക്കെ കാരണമാവും. ആയതുകൊണ്ട് ഞാൻ വീണ്ടും പറയുന്നു, ശ്രദ്ധിക്കുക, നമ്മുടെ മക്കളെ ശ്രദ്ധിക്കുക. മക്കൾ കേൾക്കുന്നുണ്ടെങ്കിൽ അവരോട് പറയാണ്, മക്കളെ, മാതാപിതാക്കളുടെ പക വീട്ടുന്നതിന് വേണ്ടിയിട്ട് ഒരു നിമിഷത്തെ ഒരു ബുദ്ധിമോശം കൊണ്ട് നമ്മൾ എടുക്കുന്ന തീരുമാനം നമ്മുടെ ജീവൻ തന്നെ നഷ്ടപ്പെടുത്തിയേക്കാം. ആയതുകൊണ്ട് മക്കൾ ചിന്തിക്കുക, ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല.